അയക്കുന്ന, ഇപ്പോൾ ആൻമേരി എന്ന ആൻമേരി എന്ന കാമുകിക്ക് അയക്കുന്ന ഒരു പ്രണയലേഖനത്തിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. അപ്പോൾ ഇതിൽ തുടങ്ങുമ്പം തന്നെ പറയുന്നത് അയ്യമ്പിള്ളയുടെ അയ്യമ്പിള്ളയുടെ മരണം ചിത്രീകരിച്ചുകൊണ്ടാണ് ഈ നോവൽ ആരംഭിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഈ ജിതേന്ദ്രൻ്റെ മരണവും ഇതിൽ ചിത്രീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ നോവലിൻ്റെ പരിസരം എന്ന് പറയുന്നത് നമ്മുടെ സ്വാഗതഭാഷകൻ പറഞ്ഞതുപോലെ തന്നെ ഒരു ആലുവക്കടുത്തുള്ള നമ്മുടെ സുഭാഷ് ചന്ദ്രൻ എന്ന നാടായ കടുങ്ങല്ലൂർ. പക്ഷേ അത് നമുക്ക് കഥ ഈ നോവലിലൂടെ മനസ്സിലാകുന്നത് അതൊരു സാങ്കല്പിക ഗ്രാമമാണ്. കടുങ്ങല്ലൂർ എന്ന പേരല്ല ഉപയോഗിച്ചത്, പേരുപയോഗിച്ചത് തച്ചങ്കര തച്ചനക്കര തച്ചനക്കര എന്നൊരു ഗ്രാമമാണ്. തച്ചനക്കര എന്ന ഗ്രാമം പറയുമ്പോൾ നമ്മളിപ്പോൾ കുഞ്ഞിമംഗലം എന്ന് പറയുമ്പോൾ കുഞ്ഞിമംഗലത്തിന്റെ അതിരുകളെല്ലാം പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ തച്ചനക്കര എന്ന ഗ്രാമം പറയുമ്പോൾ തച്ചനക്കര ഗ്രാമത്തിനെ വിശേഷണം പറഞ്ഞിട്ടുള്ളത് പെരുന്തച്ഛൻ്റെ കഥയിൽ, കഥ എന്ന് പറയുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് പിന്നെ ചരിത്രം ചരിത്രം എന്ന് പറയാൻ പറ്റുമെന്നോ അറിയില്ല അല്ലെ? ഈ പെരുന്തച്ഛൻ്റെ ചരിത്രം എന്ന് പറയാൻ പറ്റുമോ? ഒരു മിത്ത് അല്ലെ? ചരി പെരുന്തച്ഛൻ്റെ ഒരു മിത്ത് എന്നതിൽ കണക്കൂട്ടാം നമുക്ക്. മിത്തിൽ പരാമർശിക്കുന്ന പോലെ ഉളിയന്നൂരിന് അക്കരെയാണ് നമ്മുടെ ഏത് ഗ്രാമം? തച്ചനകര എന്ന പറഞ്ഞ നാട്. അപ്പോൾ സുഭാഷ് ചന്ദ്രന്റെ നാടായ കടുങ്ങല്ലൂരിനെയാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്, തച്ചനക്കര എന്ന ഗ്രാമത്തിന് സാങ്കല്പികമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വായിക്കുന്ന സമയത്ത് തച്ചനക്കര എന്ന് പറഞ്ഞ ഗ്രാമം നമുക്ക് ഒറിജിനലായിട്ട് ഉണ്ടോ എന്ന്, കാരണം അത്രയും വിശേഷണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയാണ് അതിൻ്റെ അതിരുകളും കാര്യങ്ങളെല്ലാം, അതിലെ ഗ്രാമവാസികളെ കുറിച്ചും അതിലെ ഓരോരോ ആൾക്കാരുടെ തൊഴിലും അവരോരോ കുടുംബ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഈ തച്ചനകര ഗ്രാമത്തിലെ ഗ്രാമവാസികളുടെ അതായത് ഗ്രാമീണ മനുഷ്യ ജീവനും എല്ലാ കാര്യങ്ങളും, അതായത് ആ നടക്കുന്ന കാര്യങ്ങളെല്ലാം ഈ നോവലിൽ പരാമർശിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് ജിതേന്ദ്രനാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജിതേന്ദ്രന്റെ ആത്മാവിഷ്കാരമായിട്ടാണ് ഈ നോവല് പൂർത്തിയാവുന്നത്. ഞാൻ ആദ്യം പറഞ്ഞു, ജിതേന്ദ്രൻ കാമുകിക്ക് അയച്ച പ്രണയലേഖനങ്ങൾ, പ്രണയലേഖനങ്ങൾ എന്ന് പറയുന്നതിനുപരി നമുക്കതൊരു പ്രണയക്കുറിപ്പായിട്ട് പറയാം. കാരണം പ്രണയലേഖനങ്ങളിൽ പരാമർശിക്കുന്നതിനുപരി ഇതിൽ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രണയ കുറിപ്പുകളുമായി ബന്ധപ്പെടുത്തിയാണ് ഈ നോവല് പൂർത്തിയാവുന്നത്. അപ്പോൾ ഈ ജിതേന്ദ്രൻ കൊടുക്കുന്ന ഈ കുറിപ്പുകളിൽ വരുന്ന പ്രധാന കഥാപാത്രം എന്ന് പറയുന്നത് നാറാപ്പിള്ളയാണ്. നാറാപ്പിള്ള നാറാപ്പിള്ളയും അതേപോലെ തന്നെ നാറാപ്പിള്ളയുടെ കുടുംബവും. നാറാപ്പിള്ളയുടെ കുടുംബം എന്ന് പറയുന്നത് നാറാപ്പിള്ളക്ക് പിന്നെ നാറാപ്പിള്ളയുടെ ഭാര്യ, അതേപോലെ ഭാര്യ കുഞ്ഞുഅമ്മ, ആറ് മക്കളുണ്ട്. ആറ് മക്കളുടെ പേരുകൾ നമുക്ക് പറയാം, കുറച്ച് കഴിഞ്ഞ് പറയാം. കാരണം ഈ തച്ചനക്കര ഗ്രാമത്തിൽ നടക്കുന്ന മാറ്റങ്ങൾ ഈ നോവലിൽ പരാമർശിക്കുന്നുണ്ട്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ശേഷം നടക്കുന്ന കാര്യങ്ങൾ, എന്തെല്ലാം മാറ്റങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിൽ പരാമർശിക്കുന്നുണ്ട്. അത് ഞാൻ വഴിയെ നമുക്ക് പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ആദ്യമേ പറഞ്ഞു, നമ്മുടെ നാറാപ്പിള്ളയുടെ നാറാപ്പിള്ളയുടെ കുടുംബം എന്ന് പറയുന്നത് നാറാപ്പിള്ളയുടെ ഭാര്യ കുഞ്ഞുഅമ്മയാണ്. നാറാപ്പിള്ളയുടെ ഭാര്യ കുഞ്ഞുഅമ്മ, അതേപോലെ തന്നെ ആറ് മക്കളുമുണ്ട്. ആറ് മക്കളെന്ന് പറയുന്നത് മൂത്തത് ഗോവിന്ദൻ, പത്മനാഭൻ, പങ്കജാക്ഷൻ, ചന്ദ്രൻ, തങ്കമ്മ, ചിന്നമ്മ. അപ്പം ഇതിൽ ഓരോ ആൾക്കാരും അതിൻ്റേതായ അവരുടേതായ ഒരു കൈകടത്തലുകൾ കാര്യങ്ങൾ നമുക്കിതിൽ പറയാനുണ്ട്. അവരുടേതായ കാര്യങ്ങൾ നമ്മൾക്ക് ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ചിന്നമ്മയുടെ, ഞാൻ പറഞ്ഞു, ചിന്നമ്മ എന്ന് പറയുന്നത് ആറ് മക്കളിൽ ഒരാളാണ്. അവസാനത്തെ ഇളയ മക്കളാണ് മകളാണ് ചിന്നമ്മ. ചിന്നമ്മയുടെ ഇളയ മകനാണ് നമ്മുടെ ജിതേന്ദ്രൻ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ജിതേന്ദ്രനാണ് നമ്മുടെ കത്ത് അയക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ജിതേന്ദ്രന്റെ ജിതേന്ദ്രനാണ് ഈ കുറിപ്പ് അല്ലെങ്കിൽ ഈ നോവലിലേക്ക് കൂടെ കടന്നു പോകുന്നത്. ഈ നാറാപ്പിള്ള എന്ന് പറയുന്നത് പണ്ട് കാലത്തെ പേര് പോലെ തന്നെ ഒരു വരേണ്യവർഗത്തിൽ ജീവിച്ചത് കൊണ്ട് അതേപോലെ അദ്ദേഹത്തിന് ധാരാളം ഭൂസ്വത്തുക്കളും അതേപോലെ അവിടെയുള്ളൊരു പ്രമാണിയായിരുന്നു നാറാപ്പിള്ള. ആ അതിൻ്റേതായിട്ടുള്ള ഒരു ഗർവം കാര്യങ്ങളെല്ലാം നാറാപ്പിള്ളക്ക് ഉണ്ടായിരുന്നു. നാറാപ്പിള്ള പിന്നെ യഥാർത്ഥത്തിൽ വില്ലൻ കഥാപാത്രമാണ്. നാറാപ്പിള്ള നമുക്കൊരു വില്ലൻ കഥാപാത്രത്തിലേക്ക് നമുക്ക് പറയാം. ഇത് അവസാനം നമുക്ക് വായിക്കുന്ന സമയത്ത് ഇത്രത്തോളം ഉൾക്കൊള്ളണമെന്നില്ല നമുക്ക് ചിന്ത വരാം. ഈ വില്ലനോട് കാണിക്കുന്നത് ഇത്ര പോരെ വേണോ എന്നില്ല നമുക്ക് നോക്കാം. നാറാപ്പിള്ള വില്ലൻ കഥാപാത്രമാണെന്ന് പറഞ്ഞു. ഇത്രത്തോളം അദ്ദേഹം കുടുംബത്തെ വേദനിപ്പിച്ചിട്ടുള്ള ഒരു കഥാപാത്രം ഉണ്ടോ നമുക്ക് പറയാൻ പറ്റില്ല. കുറേ കുടുംബത്തിനെ കുറേ വേദനിപ്പിക്കുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം അത് നമുക്ക് ഈ നാറാപ്പിള്ളയുടെ നാറാപ്പിള്ള അനുഭവിക്കുന്നതും നാറാപ്പിള്ളക്ക് കിട്ടുന്നതുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്കുണ്ട്. ഇപ്പോൾ നാറാപ്പിള്ള അവിവാഹിതനായ സമയത്ത് അദ്ദേഹം, ഞാൻ പറഞ്ഞു, ഭൂസ്വത്തിൻ്റെ അടങ്ങിയാലുള്ള ഭൂസ്വത്തിൻ്റെ ഉടമയായിരുന്നു ആര്? നാറാപ്പിള്ള. നാറാപ്പിള്ള വിവാഹം കഴിക്കുന്നത് അദ്ദേഹത്തിൻ്റെ തന്നെ പരിചാരകനായിട്ടുള്ള അപ്പു നായർ എന്നറിയപ്പെടുന്ന ഒരാളെ മകളെയാണ്. അപ്പോൾ ഈ അപ്പു നായർ എന്ന് പറയുന്നത് പിന്നെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബമാണ്. അപ്പോൾ ആ കുടുംബത്തിലത്തെ ഒരംഗമായ, അതായത് നമ്മുടെ അപ്പു നായരുടെ മകളെയാണ് കല്യാണം കഴിക്കുന്നത്. മകള് പിന്നെ കുഞ്ഞു അമ്മ എന്നാണ് അവരുടെ പേര്. അപ്പോൾ കല്യാണം കഴിക്കുന്നത് പിന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ പരിചാരകനായിട്ടുള്ള അപ്പു അപ്പു നായരുടെ മകളെയാണ്. അപ്പം ഈ പിന്നെ കുഞ്ഞു അമ്മക്ക് പിന്നെ അതേപോലെ തന്നെ ഈ